ശക്തമായ കാറ്റിലും മഴയിലും മുംബൈയിലെ ഖാഡ്കോപ്പറിൽ കൂറ്റൻ പരസ്യ ബോർഡ് നിലംപതിച്ചുണ്ടായ അപകടത്തിൽ മരണം എട്ടായി. അൻപത്തിയൊൻപത് പേർക്ക് പരിക്കേറ്റു. മരിച്ചവരുടെ ബന്ധുക്കൾക്ക് സംസ്ഥാന സർക്കാർ അഞ്ചു ലക്ഷം രൂപ അടിയന്തര സഹായം നൽകും. കോർപ്പറേഷന്റെ അനുമതിയില്ലാതെയാണ് ബോർഡ് സ്ഥാപിച്ചതെന്ന് കണ്ടെത്തി. ഈഗോ മീഡിയ എന്ന കമ്പനിയാണ് ബോർഡ് സ്ഥാപിച്ചത്. ബോർഡ് നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് കോർപ്പറേഷൻ നോട്ടീസ് നൽകിയിരുന്നു. കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കുമെന്ന് മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ പറഞ്ഞു. വിവരങ്ങളുമായി മുംബൈയിൽ നിന്ന് ശ്രീനാഥ് ചന്ദ്രനാണ് ചേരുന്നത്. ശ്രീനാഥ്, ഈ പരസ്യ ബോർഡ് തന്നെ ഒരു നിയമലംഘനമായിരുന്നു. അതിനുശേഷം ഈ ബോർഡ് മാറ്റണം എന്ന് പറയുന്ന ആ ഒരു മുന്നറിയിപ്പ് അല്ലെങ്കിൽ ആ നിർദ്ദേശം അവഗണിക്കുന്നു. ഇപ്പോൾ ഇത്രയും പേരുടെ മരണത്തിനും നിരവധി പേർക്ക് പരിക്കേൽക്കാനും അത് കാരണമാകുന്നു. ഏത് രീതിയിലുള്ള നടപടി ഉണ്ടാവും?
ആ സാധാരണ മുംബൈ കോർപ്പറേഷൻ അനുവദിക്കുന്നതിലും വലിയ ഒരു കൂറ്റൻ ഫ്ലെക്സ് ബോർഡാണ്, കൂറ്റൻ പരസ്യ ബോർഡാണ് ആളുകൾക്ക് മേൽ ഈ വിധം വന്ന് പതിച്ചത്. ഇന്ന് വൈകിട്ട് നാലരയോടെയാണ് വലിയ കാറ്റുണ്ടായ സമയത്ത് ഈ കൂറ്റൻ ബിൽബോർഡ് തകർന്ന് വീഴുന്നത്. നിരവധി വാഹനങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. ഒരു പെട്രോൾ പമ്പിനോട് ചേർന്നുള്ള ഭാഗത്താണ് ഈ കൂറ്റൻ ബോർഡ് വീഴുന്നത്. അതുകൊണ്ട് അവിടെ വാഹനങ്ങൾ നിരവധി ഉണ്ടായിരുന്നു, ആളുകൾ ഉണ്ടായിരുന്നു. ഇവർക്കൊക്കെ മേലേക്കാണ് ഈ ഫ്ലെക്സ് ബോർഡ്, ഈ വലിയ ബോർഡ് വന്ന് പതിക്കുന്നത്. ആ, ഇപ്പോഴും രക്ഷാദൗത്യം ആ മേഖലയിൽ തുടരുകയാണ്. എൻ ഡി ആർ എഫിന്റെ നേതൃത്വത്തിലാണ് ദൗത്യം തുടരുന്നത്. പരിക്കേറ്റവരിൽ ഭൂരിഭാഗം പേരും വലിയ അപകടനിലയില്ലാതെ തന്നെ സാധാരണ നിലയിലേക്ക് മടങ്ങുന്നുണ്ട് എന്നതാണ് മനസ്സിലാക്കുന്നത്. ചിലരുടെ നില മാത്രമാണ് അല്പമെങ്കിലും ഗുരുതരമായിട്ടുള്ളത്.
ഓക്കെ,
ഇപ്പോൾ എട്ട് പേരുടെ മരണം മുംബൈ കോർപ്പറേഷൻ സ്ഥിരീകരിച്ച് നൽകുന്നുണ്ട്. അൻപതിലേറെ പേർ, ഏതാണ്ട് അറുപതിനോളം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അറുപത്തിയേഴ് പേരെ രക്ഷിക്കാൻ കഴിഞ്ഞു എന്ന് എൻ ഡി ആർ എഫ് പറയുന്നുമുണ്ട്. ഇപ്പോൾ ലോഹപാളികളും മറ്റും മുറിച്ചു മാറ്റി വലിയ ക്രെയിനുകൾ എത്തിച്ചുള്ള രക്ഷാദൗത്യമാണ് മേഖലയിൽ നടക്കുന്നത്.
ശരി.
ശ്രീരാം.
ശ്രീനാഥ് ചന്ദ്രനാണ് മുംബൈയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.